ചെയ്യാൻ പറ്റത്തില്ല, ആരുമായിട്ട് ഇതില്ലെന്ന് എനിക്കറിയാം.
ആ
പക്ഷെ എക്സ് നമ്മളൊരു സ്ഥലത്തോട്ട് ചെന്ന് എത്തിപ്പെടുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ആ ഒരു അനുഭവം മനസ്സിലാക്കുന്നത്.
അവസ്ഥ. ആ ആ ആ.
സോ അതാണ് എനിക്ക് പറ്റിയത്.
പക്ഷെ എന്താണെന്നറിയോ, ഇപ്പൊ രേണു കാരണം ഒരാളുടെ ഓപ്പർച്യൂണിറ്റിയാണ് പോയത്.
ഉം, അതെ അതെ.
ഈ പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് രേണുവിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്. ആ ഓപ്പർച്യൂണിറ്റി രേണു നല്ല രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം, രേണു ബിഗ് ബോസിൽ പോയ സമയത്ത് രേണു വിചാരിച്ച് കാണും കുറച്ചും കൂടി നന്നായിട്ട് അവിടെ അപ്പിയർ ആകാൻ പറ്റും, നല്ല രീതിയിൽ മത്സരിക്കാൻ പറ്റും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകാം. എന്നാൽ അവിടെ ചെന്നപ്പോഴാണ് റിയാലിറ്റി എന്താണ് എന്നുള്ളത് മനസ്സിലായത്. അപ്പൊ അവിടെ പോയപ്പോഴേക്കും രേണുവിന് മറ്റുള്ളവരുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് തോന്നിയത് കൊണ്ടാകാം എപ്പോഴും വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞത്. മാത്രമല്ല വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് രേണു പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. പിന്നെ ഇപ്പൊ റിയാലിറ്റിയെ രേണു അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാകും. ഈ ഒരു കാര്യത്തിൽ രേണുവിനെ കുറ്റം പറയാൻ ഞാനില്ല. കാരണം അവിടെ പോയ സമയത്ത് രേണു വലിയ രീതിയിൽ മത്സരിച്ചില്ല എന്നുണ്ടെങ്കിലും അവിടെ ആരുടെയും കൊതിഞ്ഞുണയോ കുറ്റമോ ഒന്നും പറയാൻ വേണ്ടിയിട്ട് രേണു പോയില്ല. അത് രേണുവിന്റെ ക്യാരക്ടറാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ രേണു ഒരാളുടെ അവസരം നല്ല രീതിയിൽ നശിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം ബിഗ് ബോസ് പോലെയുള്ളൊരു ഷോയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ആ ഷോയിൽ പോകാൻ ചിലപ്പോൾ നമ്മൾക്ക് ആഗ്രഹമില്ല എന്നുണ്ടെങ്കിലും പല ആൾക്കാർക്കും അവിടേക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരിക്കാം. അതിനു വേണ്ടിയിട്ട് അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയുടെ അവസരമാണ് രേണു ഇല്ലാതെയാക്കിയത്. എന്നാൽ നെഗറ്റീവായിട്ട് ബിഗ് ബോസിലേക്ക് പോയ രേണുവിന് ഇപ്പൊ കുറേ പോസിറ്റീവായിട്ടുള്ളൊരു ഇമേജാണ് പബ്ലിക്കിന്റെ മുമ്പിലുള്ളത്. ഒരുപാട് ആൾക്കാർക്ക് രേണുവിനോട് സഹതാപം തോന്നുന്നുണ്ട്. ആദ്യമൊക്കെ രേണുവിനെ വെറുത്ത ആൾക്കാരും രേണുവിനോട് ദേഷ്യമുണ്ടായിരുന്ന ആൾക്കാർക്കുമൊക്കെ തന്നെ ഇപ്പൊ രേണുവിനോട് കുറച്ച് ഇഷ്ടമുണ്ടായിട്ടുണ്ട്. കാരണം രേണു അവിടെ പോയി ആരുടെയും മെക്കിട്ട് കയറിയില്ല, കുത്തിരിപ്പുണ്ടാക്കിയില്ല, ആരോടും അസൂയയോ കുശുമ്പോ ഒന്നും കാണിച്ചില്ല, ആരുടെയും ആർക്കും ഒരു ഗുണത്തിനോ ദോഷത്തിനോ ഒന്നും തന്നെ രേണു പോയില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് രേണുവിനോട് കുറച്ച് ബഹുമാനവും സ്നേഹവും കൂടിയിട്ടുണ്ട്. അപ്പോ ആ ബഹുമാനവും സ്നേഹവും ഇനി നിലനിർത്താനാണ് രേണു ശ്രമിക്കേണ്ടത്. വെളിയിൽ വന്നപ്പോഴേക്കും പഴയ ട്രാക്കിലേക്ക് പോയിട്ടുണ്ട്, ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ബഹുമാനവും സ്നേഹവും പോസിറ്റീവായിട്ടുള്ള ഇമേജും നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത് രേണുവിന് നല്ല രീതിയിൽ ബെനിഫിറ്റ് ആണ്. എന്നാൽ ചില ഓൺലൈൻ മീഡിയാസ് രേണുവിന്റെ പുറകെയിലെ കഴുകന്മാരെ പോലെ നടക്കുന്നുണ്ട്. രേണു എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്ത് കുറെ കഴുകന്മാർ രേണുവിന്റെ ചുറ്റും കൂടിയിരുന്നു. അതില് ഒരാൾ രേണുവിനെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം.
പറയാൻ
ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതിനകത്തുള്ളതൊക്കെ പ്രതികരിക്കാനുള്ളത്.
എനിക്കറിയത്തില്ല, ഞാൻ എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ
ഔട്ടായി വന്ന എല്ലാരും പറയണത് ബിഗ് ബോസിനെ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല Renu Sudhi, എന്തിനാ വെറുതെ ഒരാളുടെ
പറയട്ടെ, അവര് പറയട്ടെ, അത് അവരുടെ അഭിപ്രായം. ഏട്ടൻ ആ, മരിച്ച സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ട്രോമ വന്നപ്പോ എനിക്ക് യാത്രകളും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എല്ലാവരും അടുത്തുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരകലത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഇതിൽ വന്നപ്പോഴത്തേനും ആ ഒരു ആരും ഇല്ലാതായപ്പോഴത്തേനും, അതായത് എല്ലാവരുമായിട്ടുള്ള
ചേച്ചി ആദ്യം കയറിയപ്പോ ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്ത് പറ്റി, കെട്ടുപോയോ തീ? ഏ
ഏ.
എന്താ പറ്റി ശരിക്കും? ചേച്ചിക്ക് പറ്റിയ ഷോ അല്ലേ ഇത്?
ഞാൻ നിന്നല്ലോ, നിൽക്കുന്നിടത്തോളം നിന്നു.
ആ.
രേണു ചേച്ചിനെ സംബന്ധിച്ച് രേണു ചേച്ചി ഇപ്പൊ പോണ്ടാന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
പോകണ്ടെന്ന്
പോണ്ടായിരുന്നു തോന്നുന്നുണ്ടോ ഇപ്പൊ?
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒ- ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ചു കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് മുപ്പത്തഞ്ച് ദിവസം, ഒരു- ഒരു മാസം അഞ്ച് ദിവസം ഞാൻ നിന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
ഈ പുറത്തു നിന്ന് കണ്ട് ഇതിൽ പറയണത് ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട് അതിനകത്ത്.
കണ്ടില്ലേ, അവർക്ക് വയ്യ, അവർ ഇറിറ്റേറ്റഡ് ആണ് എന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം പിന്നെയും പുറകെ പുറകെ ചെല്ലുകയാണ്, അവരെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒട്ടും യോജിക്കാത്ത കണ്ടസ്റ്റന്റ് ആണ്, നിങ്ങൾ ശരിയായില്ല, ഫയർ പോലെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട്. അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴണം, ആ വീഴുന്ന നെഗറ്റീവ് പുറത്തു കൊണ്ടുവന്ന് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാകും. അവരുടെ വായിൽ നിന്ന് നെഗറ്റീവ് വീണ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അവരെ വിമർശിക്കും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഓൺലൈൻ മീഡിയാസ് ആണ്. അവരുടെ ലക്ഷ്യം കോണ്ടന്റ് മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പുറകെ നടന്ന് പുറകെ നടന്ന് അവരെ ട്രിഗർ ചെയ്യാണ്. അപ്പൊ ഇനിയെങ്കിലും രേണു ഈ ട്രിഗർ ചെയ്യുന്ന ആൾക്കാരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ രേണുവിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത്രയും നാളും Renu Sudhi കൂട്ടുപിടിച്ചിരുന്നത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിനെയാണ്. എന്നാൽ ഇനിയെങ്കിലും നെഗറ്റീവ് ഇമ്പാക്റ്റിനെയൊക്കെ തന്നെ വിട്ട് കളഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് രേണുവിന് നല്ല രീതിയിൽ ബെനിഫിറ്റ് ചെയ്യും. എപ്പോഴും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള ഇമേജ് ആണ്. നെഗറ്റീവായിട്ടുള്ള ഇമേജ് ആർക്കും വേണ്ട, അതാണ് യാഥാർത്ഥ്യം. അപ്പൊ പോസിറ്റീവായിട്ടുള്ള ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി രേണുവിന് സാധിക്കും. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഓൺലൈൻ മീഡിയാസിനെ രേണു തിരിച്ചറിയണം. ഒപ്പം കൂടുന്നവരൊന്നും തന്നെ നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ട് ഒപ്പം കൂടുന്നവരല്ല എന്ന് രേണു തിരിച്ചറിയണം. ഇത്രയും നാളും രേണുവിൻ്റെ ഒപ്പം കൂടിയവരൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും ഒപ്പം കൂടിയിരുന്നത് രേണുവിൻ്റെ നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. രേണുവിന് നല്ല നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ട് എന്നതുകൊണ്ട് തന്നെ രേണുവിനെ എടുത്തു വെച്ചിട്ട് എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അവരുടെ കാര്യം വൈറലായി പോവും, റീച്ച് ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ രേണുവിൻ്റെ ഒപ്പം കൂടിയത്. എന്നാൽ ഇനി അങ്ങനെയുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയിലേക്ക് പോകാതെ പോസിറ്റീവ് പബ്ലിസിറ്റിയിലേക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അത് രേണുവിൻ്റെ കരിയറിനായിക്കോട്ടെ രേണുവിൻ്റെ പബ്ലിസിറ്റിക്കായിക്കോട്ടെ നല്ല രീതിയിൽ ബെനിഫിഷ്യലാണ്. രേണുവിന് ചെയ്യാൻ കഴിയുന്ന, രേണുവിന് കഴിവുള്ള കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുക. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് പോകാതെ ഇരിക്കുക, ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് മറുപടി പറയാതെ ഇരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ രേണുവിന് കൊള്ളാം. ഇനി വേറൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതായത് രേണുവിൻ്റെ ഫാമിലി മുഴുവനായിട്ട് പബ്ലിക്കിന് മുമ്പിൽ എക്സ്പോസ്ഡ് ആയി. ഇപ്പം രേണുവിൻ്റെ മകൻ, മൂത്ത മകൻ, കൊല്ലസുധിയുടെ മൂത്ത മകനെ പബ്ലിക്കിന് മുമ്പിൽ നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആയി. അവൻ മെച്യൂർ ആയതാണ്, അവന് പ്രായപൂർത്തിയായതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ രേണു സുധിയുടെ അച്ഛനായിക്കോട്ടെ, അനിയ ചേച്ചി ആയിക്കോട്ടെ, അവരെല്ലാവരും തന്നെ പബ്ലിക്കിന് മുമ്പിൽ ടോട്ടലി എക്സ്പോസ്ഡ് ആയി. എന്നാൽ ഒരാളെയെങ്കിലും ഒഴിവാക്കി നിർത്തണമെന്ന് എനിക്ക് തോന്നി. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
സദ്യ കഴിച്ചോ ഓണത്തിന്?
ഇല്ല.
പിന്നെ സദ്യ ആരും ഉണ്ടാക്കി തന്നില്ല ഋതപ്പന്?
അത് ആയില്ല. അല്ല, നോർത്ത് ഇന്ത്യയിലല്ലേ ഇടുന്നത്?
ഓണമായില്ല.
അതല്ലേ.
ഓണം ആയില്ലേടാ. സദ്യ കിട്ടുവോ?
കിട്ടുന്നു.
ആ, കിട്ടും.
ഏ കിട്ടും. എന്നെ കൂടി വിളിക്കുവോ സദ്യ കഴിക്കാൻ?
ആ.
വിളിക്കുവോ?
ആ.
സദ്യക്ക് എന്തൊക്കെയാ ഉള്ളേ?
ഉപ്പേരി ഉപ്പേരി പപ്പടം, ഉപ്പേരി, ഉപ്പേരി, പായസം,
ആ, പപ്പടം ഉണ്ട്, പായസം ഇല്ലേ?
ആ, ഉണ്ട്.
ചിക്കൻ ഉണ്ടല്ലോ.
ഉണ്ട്.
ചിക്കൻ ഉണ്ട്.
ചിക്കനും.
ചിക്കനാണ് സ്പെഷ്യൽ അല്ലേ?
ഏ?
ചിക്കൻ അല്ലേ സ്പെഷ്യൽ?
ബീഫ്.
ബീഫാണോ സ്പെഷ്യൽ സദ്യക്ക്?
ആ.
ആഹാ, നിങ്ങൾ ബീഫ് കൂട്ടി ചിക്കൻ സദ്യ കഴിക്കുക?
ആ.
ആ, വെരി ഗുഡ്. ആ, സദ്യ കഴിച്ചോ?
ഏ?
കണ്ടില്ലേ, കൊച്ചുകുട്ടിയാണ്. അവന് സദ്യ എന്താണെന്നോ സദ്യയിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ടെന്നോ അതൊന്നും പറയാറായിട്ടില്ല, പറയാനുള്ള പ്രായമായിട്ടില്ല, പക്വതയായിട്ടില്ല, നല്ല രീതിയിൽ സംസാരിക്കാനുള്ള അറിവായിട്ടില്ല. അപ്പോ അങ്ങനെ ഒരു കുട്ടിയെ രേണുവിന്റെ കുടുംബം ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? ഇതുപോലെയുള്ള ഓൺലൈൻ മീഡിയാസിന്റെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാതെ ഇരിക്കുക. അവൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഈ മീഡിയാസിന്റെ മുമ്പിൽ നിന്നൊക്കെ അവനെ മാറ്റി നിർത്തുക. കുറച്ചും കൂടി പ്രായവും പക്വതയും നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ ഉള്ളൊരു മെച്യൂരിറ്റിയും ഒരു അഡൽട്ട്ഹുഡിലേക്കൊക്കെ പോയതിന് ശേഷം അവനെ സോഷ്യൽ മീഡിയയുടെ മുമ്പിലേക്ക് കൊണ്ടുവിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ വായിൽ നിന്ന് വീഴുന്നതിനെ എടുത്തു വെച്ച് വിമർശിക്കാൻ കുറെ ആൾക്കാരിരിപ്പുണ്ട്. കാരണം ഇവൻ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം പറയുന്നത്. ഇപ്പൊ തന്നെ സദ്യ കഴിച്ചോന്ന് ചോദിച്ചപ്പോ സദ്യ കഴിച്ചില്ല. വേറെ ചില ആൾക്കാര് ആ കണ്ടോ ആ കുട്ടിക്ക് സദ്യ കൊടുക്കാൻ പോലും അവിടെ ആളില്ല എന്ന രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കും. അങ്ങനെ പല രീതിയിൽ വളച്ചൊടിക്കും. അപ്പൊ അൾട്ടിമേറ്റ്ലി അത് നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുന്നത് ആരെയാണ്? ഋതപ്പൻ എന്ന് പറയുന്ന ആ കൊച്ചുകുട്ടിയുടെ വളർച്ചയായിരിക്കും അഫക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോ രേണുവിന്റെ പേരൻസ് ആയിക്കോട്ടെ രേണു ആയിക്കോട്ടെ ചെയ്യേണ്ടത് ഈ ചെറിയ പ്രായത്തിലെ അവനെ എക്സ്പോസ് ചെയ്യാതിരിക്കുക, അവനെ മാറ്റി നിർത്തുക. ഓൺലൈൻ മീഡിയാസിന് കോണ്ടന്റ് മാത്രമാണ് ആവശ്യം. അതിനു വേണ്ടിയിട്ട് അവർ പല സ്ഥലത്തേക്ക് നുഴഞ്ഞു കയറും, പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ അവരിൽ നിന്ന് ഇവനെ മാറ്റി നിർത്തേണ്ട ഉത്തരവാദിത്തം കാണിക്കേണ്ടത് പേരൻസ് ആണ്. അല്ലെന്നുണ്ടെങ്കിൽ രേണുവിന്റെ വീട്ടുകാർ, ആ കുട്ടിയെ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത് ആരാണോ അവരാണ് ഉത്തരവാദിത്തം കാണിക്കേണ്ടത്. അല്ലാതെ നേരെ മറിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് എക്സ്പോസ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഗ്രോത്തിനെയും അവന്റെ ഡെവലപ്മെന്റിനെയും ഒക്കെ തന്നെ ബാധിക്കുമെന്ന് ഈ പേരൻസ് മനസ്സിലാക്കുക, ഈ വീട്ടുകാർ മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഈ തെറ്റ് ഇവർ ചെയ്യാതെ ഇരിക്കുക.